എന്താ പേര്?
ഫത്തീച്ച ലാല മേസ്.
ആ, എല്ലാവർക്കും മനസ്സിലായല്ലോ.
തക്കത്തില് തട്ടത്തില് തന്നിട്ട് പോയതെന്ത്?
അപ്പൊ ഈ ആറ്റിറ്റ്യൂഡൊക്കെ ഇപ്പൊ എങ്ങനെയാ പഠിച്ചു? വേറെ വീഡിയോസ് കണ്ടിട്ട് അങ്ങനെ പഠിച്ചാണോ? കാരണം attitude ഇടാന്ന് പറഞ്ഞാല് വലിയ ആൾക്കാർക്ക് പോലും കഷ്ടമുള്ളൊരു കാര്യമാണ്.
എൻ്റെ attitude എന്ന് പറഞ്ഞാൽ ഞാൻ സ്പെക്സ് ഇട്ട് നോക്കും, എന്നിട്ട് ഒരു ദേഷ്യം കാണിക്കുന്നത്, അപ്പോൾ ചിരിയെല്ലാം മാറി ആക്കും, അത് ആറ്റിറ്റ്യൂഡാവും.
ആ, അത് ആറ്റിറ്റ്യൂഡാ.
അതൊന്ന് സ്ലോ മോഷനിൽ അങ്ങനെയെല്ലാം ആക്കി.
ആ,
ഏയ് കറ കളഞ്ഞ കൂട്ടം വന്ന് ചീന്തിടും. ഓയ് നുണയൊടിഞ്ഞ കുന്ത പോലും കീറിടും.
അപ്പൊ ഞാൻ ചോദിച്ചത് എങ്ങനെയാണ് ഈ ഒരു ഇൻസ്റ്റഗ്രാം ഇങ്ങനെ കൊണ്ടുപോകാനാണോ തീരുമാനം? കുറച്ച് കഴിഞ്ഞ ആളൊറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യും, കുറച്ച് വലുത് കഴിഞ്ഞ് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യും?
എന്തായാലും ഒരു 10-18 വരെ ഞാനൊക്കെ ഇൻസ്റ്റയും പാസ്വേഡൊന്നും കൊടുക്കാറില്ല.
കൊടുക്കൂല. യാരൊക്കെ ഫോൺ വേണോ? വേണ്ട. അപ്പൊ 18 വയസ്സാകുമ്പോ ഈ വീഡിയോ ഒന്ന് കാണിച്ചത്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Hello everyone and welcome to Variety Media. ഞാൻ അനഘ. സോ ഇന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നത് ഒരു കുട്ടി മോഡലാണ് ഫ്രം തലശ്ശേരി. അപ്പം എനിക്കൊന്ന് തലശ്ശേരി ആ ഒരു ഭാഗത്ത് നിന്നൊക്കെ ആദ്യമായിട്ടായിരിക്കും നമ്മൾ ഒരു കുട്ടി മോഡലിനൊക്കെ ഇൻ്റർവ്യൂ എടുക്കാൻ വിളിക്കുന്നത്. നമുക്ക് welcome ചെയ്യാം. Hello, welcome to the show. Thank you പറ.
Thank you.
Okay, ആദ്യം തന്നെ നമുക്ക് പേരെന്താന്ന് ചോദിക്കാം. എന്താ പേര്?
ഫത്തീച്ച ലാല മേസ്.
ആ, എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പം ഞാൻ ഫാത്തിന്ന് വിളിക്കും, അല്ലെ യാരാന്ന് വിളിക്കും അല്ലേ? അപ്പം ഇൻസ്റ്റഗ്രാമിൽ നമ്മളെ പേര് yara Mehwish, yara mehwish എന്നാണ് നമ്മൾ ഇൻസ്റ്റഗ്രാമിലെ പേര്.
Mehwish.
നമ്മൾ കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട് അല്ലേ? നല്ല സുന്ദര കുട്ടിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. സുഖാണോ? എവിടുന്നാ വരുന്നേ?
തസരി.
തലശ്ശേരി. ഇപ്പൊ തലശ്ശേരി എന്നാക്കിയതാട്ടാ. അത് മുന്നേ ആളെ സ്റ്റോപ്പിന്റെ പേരാ പറയില്ല, അപ്പൊ ഞാൻ പറഞ്ഞു പറഞ്ഞ് മാറ്റി ഇപ്പൊ തലശ്ശേരി എന്നാക്കി. തലശ്ശേരി എവിടുന്ന് വെള്ളമൊക്കെ അങ്ങനെ എന്തല്ലേ പറഞ്ഞേ? രാവിലെ എണീറ്റ് വന്നേ അല്ലേ? അല്ലേ, ഇന്നലെ വന്നാ?
ഇന്ന.
ഇന്ന് രാവിലെ എണീറ്റിട്ടല്ലേ വന്നേ? എങ്ങനെയാ വന്നേ?
ഹോട്ടലി.
ഓട്ടോലാ? അതേത് ഓട്ടോ മാമൻ? അവിടുന്ന് ഇവിടം വരെ ഓട്ടോയിൽ വന്ന്? ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ പേര് കുറേ ഫോട്ടോവും വീഡിയോ എല്ലാം കണ്ട് ഭയങ്കര നല്ല സുന്ദരിയായിട്ട്. അതെന്താ സംഭവം?
വീഡിയോ.
വീഡിയോ ആരാ എടുക്കുന്ന ഇതല്ലോ?
ഉമ്മ.
ഉമ്മയാ? ഇപ്പൊ വലിയ ആളെ കുറേ ഫോളോവേഴ്സ് എല്ലാം ഉണ്ട്. എനിക്ക് വീട്, ഞാൻ വീഡിയോ കാണിച്ചാൽ നിനക്ക് അതേപോലെ അഭിനയിച്ചിട്ട് കാണിച്ചു തരുവാ.
ഓള് ഉമ്മച്ചിക്കുട്ടിയാടാ, ഉമ്മച്ചിക്കുട്ടി. ഒരു നോട്ടം കിട്ടണമെങ്കിൽ നീയൊക്കെ വേറെ ജന്മം ജനിക്കണം.
ഓള് ഉമ്മച്ചിക്കുട്ടിയാടാ, ഉമ്മച്ചിക്കുട്ടി. ഓള് ഉമ്മച്ചിക്കുട്ടിയാടാ, ഉമ്മച്ചിക്കുട്ടി. ഒരു നോട്ടം കിട്ടണമെങ്കിൽ നീയൊക്കെ വേറെ ജന്മം.
കണ്ണിങ്ങനെ പൂട്ടിയിട്ട് ഇങ്ങനെ തുറന്നു, ഇങ്ങനെ ചിമ്മിയ, ക്യാമറയിൽ നോക്കിയിട്ട് ഇങ്ങനെ ചിമ്മ്. മതിയോ?
ഓള്
മതിയാവോ? അപ്പം നമുക്ക് ഇനി ഗെയിം കളിക്കാൻ പോവാം. ഓക്കെ. അപ്പം എൻ്റെ കയ്യിലും യാരൻ്റെ കയ്യിലും പ്ലേറ്റിൽ എന്തുണ്ട്? എന്തുണ്ട്?
ചോക്കോവാലെ.
ചോക്കോവാലി, <laughs> ചോക്കോബാറുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ 1 മിനിറ്റ് തരും. 1 മിനിറ്റിൽ ഇത് ഞാനാണോ ഫാത്തയാണോ ആദ്യം കഴിക്കുന്നത് അവർ ജയിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ തുടങ്ങാം. അപ്പോൾ റെഡി 1 2 3 സ്റ്റാർട്ട് പറയാം. റെഡി 1 2 3 സ്റ്റാർട്ട്. അയ്യോ, എന്തോ കോല് പോയി. ആ അതാ, നമുക്കിത് സ്പൂണ് പോലെ ആക്കി തിന്നാം. പൊട്ടിയോണ്ടാ വേണ്ടാത്തേ? ഏ, അപ്പൊ ഞാൻ ജയിക്കൂലേ?
തിന്നോ മോള് തിന്നോ.
നല്ല ടേസ്റ്റില്ലേ? ഇതെന്താ പൂച്ചയാ? ശരിക്കും പൂച്ചേനെ പോലെ ഉണ്ട്. ഞാൻ ഇതിനെ തുടർന്ന് തിന്നിട്ടില്ല. 1 മിനിറ്റ് കഴിഞ്ഞു. ഞാൻ പിന്നെ പിള്ളേരെ മുന്നിലാണ്ടങ്ങ് തോറ്റു കൊടുക്കൂ. ഗുഡ് ഗേളായി ജയിച്ച്. എങ്ങനെയുള്ളതെന്ന് കാണണ്ടേ ഇനി മുക്കോ? വീഡിയോ വരുമ്പോ കാണാവേ. ഇപ്പൊ തുടച്ചിട്ടോ. അങ്ങനെ നമ്മൾ ജയിച്ച ഗെയിമിൽ ഇനി ഒരു ഗെയിമും കൂടി ഉണ്ട്. അല്ല, ഇനി 2 ഗെയിമുണ്ട് ഇത് കഴിഞ്ഞിട്ട്. ഓക്കെ, ഐസ്ക്രീം ഇഷ്ടായാ? എന്താ എന്നെ തോപ്പിച്ചാൽ ഞങ്ങൾക്ക് വിഷമായി. അപ്പൊ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ പറയുവാ വീഡിയോ കണ്ടിട്ട്. എന്താ പറയല്ലേ? എന്താ പറയാ?
രസമുണ്ട്.
രസമുണ്ട് പറയൂ. ക്ലാസ്സിലെ ഫ്രണ്ട്സാ പറയുവാ? ടീച്ചേഴ്സ് പറയുവാ? ഏത് ടീച്ചറാ പറഞ്ഞേ?
റസില മാം.
എന്തു പറഞ്ഞു?
രസമുണ്ടോന്ന്.
രസമുണ്ട് എന്ന് പറഞ്ഞു. ആ ഒരു എന്നാ യാരൻ്റെ ഫാനാന്ന് പറഞ്ഞിട്ടുണ്ട് ആരെങ്കിലും? ആ ആര്?
ഇസ്വാന മാം.
ആ ഭയങ്കര ഇഷ്ടാന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് സ്കൂളിൽ പോയിട്ട് ABCD പഠിച്ചെന്ന് പറഞ്ഞിട്ടില്ലേ എന്നാ നേരത്താ? എനിക്ക് പറഞ്ഞു തരുമോ?
A B C D E F J H
ആ ABCDF F കഴിഞ്ഞിട്ടെന്താ?
J.
G. G അല്ലേ? ആ എന്നാ ഒന്നുകൂടി പറ.
A B C D E F G H 1 I
വണ്ണാ H കഴിഞ്ഞിട്ടെന്താ?
I
ആ പിന്നെ
K.
J എവിടെ പോയി? ആരാ പഠിപ്പിച്ചെന്നത്? ഏത് ടീച്ചറാ?
Iswana Ma'am.
തീർന്ന് കാര്യം തീരുമാനമായി. ഓക്കെ, പറഞ്ഞോ. ഒന്നുണ്ട് നമുക്ക് ABCD പറയാം.
A B C D E F G H I J K L M Q
ആ പിന്നെ ആ ആ NOP. Teacher വേണ്ട. അതിന് പിന്നെന്താ പഠിച്ചേ?
1 2 3
അതെത്ര വരെ അറിയാം?
11 12 വരെ.
12 വരെ. അന്ന് 12 വരെ പറയും.
1 2 3 4 5 6 7 8 9 10 11 12.
ഏ അത് നമ്മൾ തെറ്റിക്കാണ്ട് കറക്റ്റ് പറഞ്ഞില്ലേ? ഓക്കെ. അപ്പം നമ്മൾ യാരേനെ കുറച്ച് നേരം ഒറ്റയ്ക്ക് interview എടുത്തു. ഇന്നപ്പോൾ അത് അധികം അങ്ങോട്ട് വർക്കൗട്ട് ആവാത്തതുകൊണ്ട് നമ്മൾ യാരേൻ്റെ ഉമ്മേനെയും കൂടി നമ്മൾ ഇവിടത്തേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. Hello, welcome to the show.
Hello hello hello.
Hello hello.
അത് ഞാൻ ഫസ്റ്റ് ടൈം ആവട്ടെ, ഞാൻ ഭയങ്കര ഇതാ.
പേരെന്തായിരുന്നു?
നാദിഷ.
നാദിഷ.
ആ
ഓക്കെ. അപ്പം ഉമ്മ എന്തിനാ വന്നേ? ഉമ്മ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ? ഓക്കെ ഓക്കെ. അപ്പം എങ്ങനെയാണ് ഇങ്ങനെ റീൽസ് എടുത്ത് തുടങ്ങുന്നത് ആക്ച്വലി യാരേൻ്റെ?
റീൽസ് ഇവളൊരു യാറൊരു 6 മാസമുള്ള സമയത്ത് ടിക്ടോക്കിലാണ് ഫസ്റ്റ് ഇട്ടെ.
ആ
അത് ഞാൻ വെറുതെ പോസ്റ്റ് ചെയ്തതാണ്.
ആ
ആ സമയത്ത് നല്ല റീച്ച് ഉണ്ടായിരുന്നു.
ഓ
പിന്നെ കുറേ നാൾ അതിൽ വെറുതെ ഇങ്ങനെ റീച്ചിന് വേണ്ടിയിട്ടല്ല ഇട്ടത്. സത്യം പറഞ്ഞാൽ വീഡിയോസ് എപ്പോൾ നമുക്ക് കാണാമല്ലോ, ഫോണ് എപ്പോൾ വേണമെങ്കിലും ഇതാ വീഡിയോസ് പോകും, ആ ഒരു മൈൻഡിൽ ഇട്ട.
വെറുതെ. ഉം. ഉം ഉം.
പെട്ടെന്ന് ടിക്ടോക്ക് അങ്ങ് പോയി.
ആ അതിലെങ്ങനെ ഫോളോ ഇതൊക്കെ ഉണ്ട്, ഫോളോവേഴ്സ് ഉണ്ട്?
പിന്നെ ഞാൻ ഇൻസ്റ്റ നല്ല ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു.
ആ
പിന്നെ ടിക്ടോക്ക് പോയി. പിന്നെ ഇൻസ്റ്റാഗ്രാം വന്നപ്പോൾ ഞാൻ ആക്റ്റീവ് അല്ല ഇൻസ്റ്റയിൽ.
എനിക്കൊന്ന് ആദ്യം പോസ്റ്റ് അങ്ങനെയൊക്കെ ഇട്ട് തുടങ്ങിയല്ലേ?
അങ്ങനെയെല്ലാം ഇട്ട് തുടങ്ങി. ഇൻസ്റ്റ പിന്നെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ ഒരു വയസ്സെല്ലാം കഴിഞ്ഞപ്പോൾ വെറുതെ ഇങ്ങനെ ഇട്ട് തുടങ്ങി.
ഉം. തുടങ്ങി
പിന്നെ പിന്നെ പെട്ടെന്ന് റീച്ചായി.
വെച്ചായി.
പിന്നെ അത് കണ്ടിന്യൂ ആയി.
ഓക്കെ. ഏത് വീഡിയോ ഫസ്റ്റ് വൈറലായ?
ഫസ്റ്റ് എനിക്ക് തോന്നുന്നൊരു 2 വയസ്സിൽ ഒരു ഗേറ്റിനടുത്തുനിന്ന് ഇങ്ങനെ ചിരിച്ചിട്ട് വരുന്ന ജസ്റ്റ് ഒരു ആ ഒരു വീഡിയോ എത്രയോ മില്യൺ കണ്ട് ആ വീഡിയോ.
2 വയസ്സിൽ. ഓക്കെ. ഓക്കെ. നോക്കണേ. ആ അങ്ങനെയാ. ഓക്കെ, അങ്ങനെ വൈറലായി. അപ്പൊ ആളെങ്ങനെ നിന്ന് തരുമോ വീഡിയോസ് എടുക്കാനും?
എന്നോട് ഇപ്പോൾ കുറേ ആൾ ചോദിക്കുന്നുണ്ട്, മോള് നിന്നേരോ, മെസ്സേജിൽ ചോദിക്കും നിന്നേരുന്നതാണോ അല്ലെങ്കിൽ നിർത്തിക്കുന്നതാണോ.
ഇഷ്ടാണോ? ആ
ഇപ്പം നമുക്ക് ഫോഴ്സ് ചെയ്തിട്ട് ഇത്രയും നിർത്തിക്കാൻ കഴിയില്ല, പറ്റൂല.
പറ്റില്ല.
അപ്പോൾ ഈ ചെറുപ്പം തൊട്ടേ നിന്നിരുന്നോണ്ട് ഓള് നിന്നേരും. യാരോ ഒന്ന് ചിരിക്ക്, attitude ഇട്, ഒന്ന് അങ്ങനെ ആക്കുന്ന പറഞ്ഞാൽ ആൾ ഓക്കെയാ, നിന്നേരും.
ഉം. ഉം. ഓക്കെ.
അവൾക്ക് ഇഷ്ടമാണ്
ആ കണ്ട് അത് നമുക്ക് കാണുമ്പോ അറിയാം അതിന് വീഡിയോക്ക് വേണ്ടിട്ട് തന്നെ ആള് ചെയ്യുന്നയാന്ന് മനസ്സിലായി.
ആ ചെയ്യുന്നത്, അവൾക്ക് ഇഷ്ടമാണ്.
അപ്പൊ ഈ ആറ്റിറ്റ്യൂഡൊക്കെ ഇപ്പൊ എങ്ങനെ പഠിച്ചു? വേറെ വീഡിയോസ് കണ്ടിട്ട് അങ്ങനെ പഠിച്ചാണോ? കാരണം attitude ഇടാന്ന് പറഞ്ഞാല് വലിയ ആൾക്കാർക്ക് പോലും കഷ്ടമുള്ള ഒരു കാര്യമാണ്.
എൻ്റെ attitude എന്ന് പറഞ്ഞാൽ ഞാൻ സ്പെക്സ് ഇട്ട് നോക്കും, എന്നിട്ട് ഒരു ദേഷ്യം കാണിക്കുന്നത്. അപ്പോൾ ചിരിയെല്ലാം മാറി ആക്കും, അത് ആറ്റിറ്റ്യൂഡാവും.
അത് attitude.
അതൊന്ന് സ്ലോ മോഷനിൽ അങ്ങനെയെല്ലാം ആക്കി.
ആ,
സത്യം പറഞ്ഞാൽ ഓക്കെ attitude എന്താണെന്ന് അറിയില്ല.
അറിയില്ല.
ഓള് സ്പെക്സ് ഇട്ടിട്ട് മോളിങ്ങനെ ചിരിച്ചിട്ടുണ്ടാ.
ആ
ഞാൻ പറയും യാറ ഒന്ന് ദേഷ്യം കാണിച്ചേന്ന് പറഞ്ഞാൽ അതൊന്ന് ആറ്റിറ്റ്യൂഡായി മാറും.
ആ, ഓക്കെ.
അതാണ് എൻ്റെ attitude video.
പക്ഷെ അത് കറക്റ്റാ.
അത് കറക്റ്റാണ്. ആ
അത് പിള്ളേർക്ക് വീഡിയോ എടുക്കുന്നവർക്ക് വേണമെങ്കിൽ ഒരു ടിപ്പായിട്ട് എടുക്കാം.
ഒരു ചെറിയ ടിപ്പ്
അങ്ങനെയാണ് attitude.
Attitude.
Okay. അപ്പൊ ഇങ്ങനെ ചിലപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിലാണല്ലോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്.
ആ
അപ്പം നെഗറ്റീവായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും ആരെങ്കിലും സംസാരിക്കാൻ കമൻസിന്റെ രീതിയിലോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
നെഗറ്റീവ് എന്ന് പറയാം, കമൻസിൻ്റെ എനിക്ക് ഇതുവരെ നെഗറ്റീവ് ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞാൽ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് പേഴ്സണൽ, എനിക്ക് വ്യക്തിയുടെ പേരൊന്നും ഓർമ്മയില്ല.
അല്ല, ഇപ്പൊ മോളാണെങ്കിലും ചിലപ്പോ തട്ടിടാണ്ട് ചെയ്യുന്നതിന്.
ആ തട്ട ഇട്ട് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് വീഡിയോ വന്ന് മെസ്സേജ് വന്നേ. ആ തട്ടത്തിനെ പിന്നെ ഇതാക്കുന്ന അങ്ങനെ പറഞ്ഞിട്ട്.
ഓ, ആ,
പക്ഷെ അതൊരു ഫേക്ക് പേജായിരുന്നു. കാരണം 00 ഞാൻ കണ്ടത്.
ഉം.
അതുകൊണ്ട് ഞാൻ മറുപടി ഒന്നും കൊടുക്കാൻ പോയില്ല. കാരണം ഞാൻ ഒരു മറുപടി കൊടുത്ത് അദ്ദേഹം ഒരു മറുപടി തന്ന്, അത് പിന്നെ വെറുതെ എന്താ ഞാൻ സ്പോട്ടിൽ അങ്ങനെയുള്ളത് ബ്ലോക്ക് ചെയ്തിടാറാ പതിവ്.
ആ ആ ആ.
പിന്നെ നെഗറ്റീവ്സ് ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു ചെറിയ മോളായത് കൊണ്ടാണോ എന്താണെന്നറിയില്ല, എല്ലാവർക്കും ഈ ഭയങ്കര സപ്പോർട്ടാണ്.
വന്നിട്ടില്ല. ആയിരിക്കും. സപ്പോർട്ടാണ്.
ആ
നിങ്ങൾ എങ്ങനെയാണ് യാരേൻ്റെ ആ ഒരു ഫ്യൂച്ചർ കാണുന്നത്? ആക്ച്വലി ഇൻസ്റ്റാഗ്രാം അത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണമെന്നാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡ്രീമോ എന്തെങ്കിലും കാര്യം മൈൻഡിലുണ്ടോ?
അത് എന്നോടിപ്പോൾ കുറച്ച് പേര് ചോദിക്കും ഇങ്ങനെ മോക്ക് ചാൻസസ് വരുന്നുണ്ടോ ഇതിൽ.
ആ, അതായത് കുറേ പേർക്ക് സിനിമയിലേക്കും അങ്ങനെയൊക്കെ ചാൻസസ് വരും.
ആ കുറേ ചാൻസസ് വന്നിട്ടുണ്ട് ഇപ്പോൾ. അത് ആഡ്, പിന്നെ ഷോർട്ട് ഫിലിം, ചാനലിൽ ഓരോ പ്രോഗ്രാം, അങ്ങനെ ഓരോന്ന് വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ ഒന്നിനും പോയിട്ടില്ല.
ഉണ്ട്. ഇല്ല.
കാരണം ഈ കൊളാപ്സ് കിട്ടുമല്ലോ, നമ്മൾ ഞാൻ ഈ കൊളാപ്സിൻ്റെ വീഡിയോ തന്നെ ഷൂട്ട് ചെയ്യുന്നത് മോള് 4 മണിക്ക് സ്കൂൾ വിട്ട് വന്നിട്ട് ആ ഒരു 1 അവറിൽ ഷൂട്ട് ചെയ്യും, പിന്നെ മോളെ പഠിപ്പിക്കും, കഴിഞ്ഞു.
ആ
അതിനിടയിൽ ഇതൊക്കെ പറ്റുമോ? ഇതുവരെ ഞാൻ ഡ്രസ്സിൻ്റെ കൊളാപ്സ് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ, എനിക്ക് തോന്നി.
2-3 എണ്ണേ വേറെ ഒരുപാട് വരുന്നുണ്ട് ഓരോ ട്യൂഷൻ സെൻറ്ററിൻ്റെ അതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ.
ഉം. ആ.
പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ല നമ്മൾ ഏറ്റെടുക്കാൻ പറ്റുന്നുണ്ട്.
ഉം, ഉം.
അതുകൊണ്ട് ഞാൻ അധികം ഏറ്റെടുക്കാറില്ല. പിന്നെ മോളെ ഡ്രസ്സിട്ട് കാണുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷവും അതും.
ഉം.
അങ്ങനെ ഈ ഒരു കൊളാപ്സ് മാത്രമേ ഇപ്പം കൊണ്ടുവന്നെ, ഡ്രസ്സിൻ്റെ മാത്രം.
കൊണ്ടുവന്നത്. ഇപ്പൊ ഷോർട്ട് ഫിലിംസിലും, അല്ല ഷോർട്ട് ഫിലിംസിലും ഈ എന്താ പറയുക ആഡിലൊക്കെ വിളിക്കുകയാണെങ്കിൽ പോയാലും എനിക്കൊന്ന് നല്ലതായിരിക്കും.
എനിക്ക് വരുന്നതെല്ലാം ഹൈദരാബാദ് പുറത്ത് നിന്നാണ്. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് പ്രാക്ടിക്കലല്ല. ഇപ്പം ഇവിടെയും കൊണ്ട് സ്കൂളുണ്ട്.
അല്ല, ആ. ഇത് ഒറ്റ മോളല്ലേ?
ഞാൻ ഒറ്റ മോളാണ്, ഈ ഒരു മോളേ ഉള്ളൂ.
ഒറ്റ മോള്.
കുറേ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, യാറൊക്കെ ആരെങ്കിലും ഉണ്ടോ ഇതുണ്ടോ, ഈ ഒറ്റ മോളേ ഉള്ളൂ.
ആ, ഉണ്ടോ? അതേ ഉള്ളൂ. അപ്പൊ വീട്ടിൽ ആക്ച്വലി എങ്ങനെ ഹസ്ബൻഡ്?
ഹസ്ബൻഡ് പുറത്താണ്, കുവൈറ്റിലാണ്.
ആ
കുറച്ചാൾ നാട്ടിലുണ്ടായിരുന്നു, ഇപ്പം പോയിട്ട് 6 മന്ത് ആയിട്ടേ ഉള്ളൂ.
ആ. ആളെന്ത് പറയുന്നു അപ്പൊ ഇന്റർവ്യൂവിനൊക്കെ വിളിച്ചെന്ന് പറഞ്ഞപ്പോ?
ആള് ഇത് ഭയങ്കര ഇഷ്ടമാണ് ഹസ്ബൻഡിനെയും കൂടി വീഡിയോ ആദ്യ സമയങ്ങളിൽ ഇടണം ഇവളെ കൂടെ, എൻ്റെയും കൂടെ ഇട്ടൂടെ.
ആ
ആ സമയം ഇവക്കൊരു 2 വയസ്സൊക്കെ ഉള്ള സമയത്ത് എന്നോട് ചോദിക്കാറുണ്ട് എൻ്റെ കൂടെ ഇടറ.
ആ ആ. എന്റെ കൂടെ ഫേമസ് ആയിക്കോട്ടെ.
ആ ടൈം ഞാൻ ഇട്ടിട്ടുണ്ട്, പഴയ പോസ്റ്റിലൊക്കെ ഉണ്ട്.
ആ ആ
പിന്നെ ഞാൻ ആരും ഇടാറില്ല.
ഉം.
ഇപ്പോഴാണ് ഞാനും കൂടി ഒന്ന് മോം ആൻഡ് ഡോക്ടർ കോംബോ എന്നുള്ള ഇതിൽ ഞാൻ വീഡിയോസ് ഇടുന്നത്.
ആ,
ഞാറാ
അവരെ ഡ്രസ്സ് കണ്ടാൽ തന്നെ അറിയാം. കുറേ ഇതിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഒരേപോലെ ഡ്രസ്സ് ചെയ്തിട്ട് ഉണ്ട്.
ആ ഒരുപോലെ ഡ്രസ്സ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഞാൻ ചോദിച്ചത് എങ്ങനെയാണ് ഈ ഒരു ഇൻസ്റ്റഗ്രാം ഇങ്ങനെ കൊണ്ടുപോകാനാണോ തീരുമാനം? കുറച്ച് കഴിഞ്ഞ ആളൊറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യും, കുറച്ച് വലുത് കഴിഞ്ഞ് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യും?
എന്തായാലും ഒരു 10-18 വരെ ഞാനൊക്കെ ഇൻസ്റ്റയും പാസ്വേഡൊന്നും കൊടുക്കാറില്ല, കൊടുക്കൂല.
കൊടുക്കൂല. ആ.
ഇതിങ്ങനെ
പക്ഷെ അതൊക്കെ പ്രാക്ടിക്കലി പോസിബിൾ ആവോ?
അല്ല, പോസിബിൾ ആണോന്നറിയില്ല.
കാരണം ഇപ്പോഴത്തെ എല്ലാ പിള്ളേരും
ഇപ്പൊ ഉള്ള ചോദ്യത്തിന് മറുപടി ഇതാണ്, ഇനി പോസിബിൾ ആണോന്നറിയില്ല. ഇപ്പൊ ഇങ്ങനെ അങ്ങനെ പോസിബിൾ ആണോന്നറിയില്ല, കാരണം
എന്റെ മൈൻഡിൽ അങ്ങനെയാണ്. ഇപ്പൊ എല്ലാരും അങ്ങനെ സ്വന്തമായിട്ട്, ചെറിയ പിള്ളേര് വരെ അവര് സ്വന്തം ഇൻസ്റ്റഗ്രാം ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
സ്വന്തമായിട്ടുണ്ട്. ആ ഇനി അതാണ് എനിക്കറിയില്ല.
അതാണ് നമ്മളെല്ലാം ചെറുപ്പത്തിലുള്ള പോലെ ഇവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, ഫോൺ യൂസ് ചെയ്യാനും എല്ലാം അറിയാം.
അറിയാം അറിയാം. ഞാൻ എനിക്ക് തന്നെ വരുന്ന കമൻസിൽ ചെറിയ 10-15 വയസ്സ് അങ്ങനെയുള്ള സ്വന്തമായിട്ട് ഉപയോഗിക്കുന്ന കിഡ്സിൻ്റെ എല്ലാം ഉണ്ട്.
ആ, ഞാനൊക്കെ ഫോൺ വേണോ?
വേണ്ട, ഓക്കെ വേണ്ട.
വേണ്ട. അപ്പൊ 18 വയസ്സാകുമ്പോ ഈ വീഡിയോ ഒന്ന് കാണിച്ചെടുത്തത് ഞാനന്ന് ചോദിച്ചത് വേണ്ടാന്ന് പറഞ്ഞോന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം ഈ ഇൻസ്റ്റഗ്രാമിൽ വന്നതിന് ശേഷം കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ വൈറലായി തുടങ്ങി. അപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് ലൈഫിലൊരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ടോ? ലൈക്ക് ഇതൊന്നും ഇല്ലാത്തൊരു സമയവും ഇപ്പോഴും എന്തെങ്കിലും നിങ്ങൾ ചേഞ്ച് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ?
ചേഞ്ച് ഞാനിപ്പം വെറുതെ വീട്ടിലിരിക്കുന്ന ഒരാളാണ്. അങ്ങനെയല്ല, പഠിപ്പെല്ലാം കഴിഞ്ഞ് ഹൗസ് വൈഫാണ്.
ഓക്കെ, ആ ഹൗസ് വൈഫാണ്.
അപ്പം ഇത് എനിക്കും കൂടി ഒരു ടൈം ഉള്ള ഇതാണ് ഞാൻ. കാരണം മോള് വരുന്നു, ഞാൻ ഇതിൻ്റേതായ കൊളാപ്സ് കാര്യങ്ങൾ നോക്കുന്നു, അവർക്ക് മെസ്സേജ് ചെയ്യുന്നു, പിന്നെ വീഡിയോസ് എടുക്കാൻ പോകുന്നു. പിന്നെ മോളെ വീഡിയോസ് എടുക്കുന്നതും എഡിറ്റിങ്ങും സോങ് സെലക്ഷൻ എല്ലാം ഞാനാണ്, അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നതെല്ലാം. അപ്പോൾ എനിക്കും കൂടി ഒരു ടൈം അങ്ങനെ ഒരു ഇതുണ്ട്.
അതെ. യൂട്യൂബിലേക്ക് നോക്കിയിട്ടുണ്ടോ?
യൂട്യൂബ് നമ്മൾ ഈ ആസ്ക് മീ ക്വസ്റ്റ്യനിൽ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് പേര് പറയും യൂട്യൂബ് നോക്കിക്കൂടെ ചെയ്തൂടെ.
ആ, ചെയ്യാൻ ആ
സത്യം പറഞ്ഞാൽ ഇൻസ്റ്റ തന്നെ ഈ കൊളാപ്സ് ചെയ്യുന്നതുകൊണ്ട് പറ്റുന്നില്ല. പറ്റുന്നില്ല എന്നല്ല, വീഡിയോ എടുക്കണോ എഡിറ്റ് ചെയ്യണോ ഇവളെ കാര്യം നോക്കണോ, പിന്നെ ഓൺ വോയിസ് കൊടുക്കാൻ ഭയങ്കര മടിയാണ്.
നോക്കണം.
കുറേ കൊളാപ്സ് അങ്ങനെ റിജക്റ്റ് ആക്കിയിട്ടുണ്ട്.
ആര് മോള് കൊടുക്കണോ?
യൂട്യൂബ് മോള് കൊടുക്കൂല, ഞാനും കൊടുക്കൂല.
ഞാൻ കൊടുക്കൂല.
അതുകൊണ്ട് യൂട്യൂബിനെ കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല.
ഓക്കെ, എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രായത്തിൽ യൂട്യൂബ് തുടങ്ങി വെച്ചാ ഇപ്പൊ കുറച്ച് നല്ലതായിരിക്കും.
പേരിനൊന്ന് തുടങ്ങി വെച്ചേ. കുറേ പേര് അങ്ങനെ പറയാറുണ്ട്, ഒന്ന് തുടങ്ങി വെച്ചിനി, പക്ഷെ അത് ഒന്നിലും അതിലേക്ക് ഇറങ്ങിക്കില്ല.
ആ ആ അപ്പൊ എങ്ങനെ ഏണിങ്സ് ആയിട്ട് നമുക്ക് എന്തേലും കിട്ടുന്നുണ്ടോ?
ഏണിങ്സിൻ്റെത് പ്രത്യേകം ഇവിടെ എടുത്ത് പറയണം, കാരണം കൊളാബ്സിൻ്റെത് കൊളാബ് തരുന്ന പേജാറും കൂടിയല്ല അറിയട്ടെ.
എല്ലാരും അറിയണോ?
ഞാനൊരു 100-ന് 100-ൽ 150 മേലെ കൊളാബ്സ് ഡ്രസ്സിൻ്റെ ചെയ്തിട്ടുണ്ട്.
ആ
അയച്ചു തരുന്നവരെന്നെ അയച്ചു തരാറുണ്ട്. പക്ഷെ സ്റ്റാർട്ടിങ്ങിലൊന്നും ഞാൻ ആരോടും പെയ്ഡ് വാങ്ങിയില്ല. എനിക്ക് സത്യം പറഞ്ഞ ഒരു ബെനിഫിറ്റും സ്റ്റാർട്ടിങ്ങിലുണ്ടായില്ല.
ഉം.
ഡ്രസ്സ് വരുന്നു, ചെയ്യുന്നു, ഡ്രസ്സ് നമുക്ക് കിട്ടുന്നു.
ഉം.
ആദ്യ ആദ്യ കാലങ്ങളിൽ ഡ്രസ്സ് ഭയങ്കര
അതെ, നമ്മുടെ ബിഗിനിങ് സ്റ്റേജിൽ നമുക്ക് ഡ്രസ്സ് വലിയ കാര്യമാണെന്നുള്ളൊരിതില് കൊറേ.
ഇത് പിന്നെ പിന്നെ ഡ്രസ്സ് ഭയങ്കരമായി. പിന്നെ ഏണിങ്സ് ചോദിക്കുമ്പോൾ അവ കിഡ്സ് ആയതുകൊണ്ടാണെന്നറിയില്ല, വലിയ വലിയ ഇൻഫ്ലുവൻസേഴ്സിന് പെട്ടെന്ന് കിട്ടുമായിരിക്കും. ഇനി കിഡ്സ് കാറ്റഗറിയിലായതുകൊണ്ടാണെന്നറിയില്ല, ചാൻസ് കുറവാണ് കിട്ടാൻ. അതായത് നമ്മളിപ്പോൾ ഏണിങ്സ് പിന്നെ പെയ്ഡ് ചോദിച്ചു കഴിഞ്ഞാൽ അത് വേറെ കിഡ് ബാർട്ടറായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നേരെ അവർക്ക് പോകും.
ആ, അത് ആ ഉണ്ടാവില്ല.
അപ്പോൾ പിന്നെ വലിയ ഡിമാൻഡ്സ് നമുക്കില്ല.
ആ
പക്ഷെ ഇപ്പം ഈ ഒരു 2 മന്തായിട്ട് ഏണിങ്സ് കിട്ടുന്നുണ്ട്.
ആ ഓക്കെ.
കാരണം നമുക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് വേണ്ടേ, ഒരുപാട് ഡ്രസ്സ് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ.
കിട്ടിയ കാര്യമൊന്നുമില്ല.
അപ്പോൾ പിന്നെ ചിലർ പെയ്ഡും തരും ഡ്രസ്സും തരും, ഡ്രസ്സ് റിട്ടേൺ ചെയ്യണ്ടെന്ന് പറയുന്നവരുണ്ട്.
ആ ആ ഹാ ഹാ
പിന്നെ ബാർട്ടറായിട്ട് തരുന്ന പേജാർ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് തരും, പക്ഷേ 2 ദിവസത്തിനുള്ളിൽ വീഡിയോ വേണം. അതാണ് ഇത്. ഡ്രസ്സ് ഇന്ന് വന്നാൽ നാളെ മെസ്സേജ് ചെയ്യും, വീഡിയോ ആയോ വീഡിയോ ആയോ.
അയ്യോ ഓക്കെ,
അപ്പോൾ എല്ലാവരും അല്ല, കുറച്ച് പേര്. അപ്പോൾ ആ ഒരു ഇത് ബാർട്ടറായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഇത് തരാൻ നമുക്ക് തോന്നിയിട്ടുണ്ട്.
ഇതുണ്ട്. ആ, അത് ശരിയാ. നമുക്ക് നമ്മളൊരു കൺവീനിയൻസ് പോലെ
നമ്മൾ പെയ്ഡൊന്നും വാങ്ങുന്നില്ല. അപ്പോൾ പെയ്ഡ് ആകുമ്പോൾ നമുക്ക് ആ പെയ്ഡ് തരുന്ന ആൾക്കാരുടെ കണ്ടീഷൻസും കൂടി അംഗീകരിക്കണം.
അംഗീകരിക്കണം.
കാരണം നമുക്കവർ പെയ്ഡ് തരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ 2-3 ഡേയ്സ് കൊണ്ട് വീഡിയോ എടുത്തിട്ട് കൊടുക്കാറുണ്ട്.
അതെ അതെ.
അതാ ഇപ്പോൾ ഇത്.
അത് ആദ്യമേ ചിലപ്പോൾ പറഞ്ഞാൽ ചിലപ്പോൾ കുഴപ്പമുണ്ടാവില്ലായിരിക്കും.
പിന്നെ ട്യൂഷൻ സെൻ്ററിൻ്റെല്ലാം ഈ അടുത്ത് വരെ വന്നിനി കൊളാപ്സ് അല്ല പ്രൊമോഷൻ ചെയ്യുമെന്നല്ല ചോദിച്ചു.
ആ ആ ആ ആ ആ
അവർ 8K 10K എല്ലാം പറഞ്ഞിരുന്നു. പക്ഷേ യാർ ഓൺ വോയിസ് ചെയ്യുമോ എന്നുള്ളൊരു ഭയം കൊണ്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കണം.
അത് ട്രൈ ചെയ്ത് നോക്ക്, അല്ല സ്ക്രിപ്റ്റ് കൊടുത്തിട്ട് അങ്ങനെ പറയിപ്പിക്കുക അങ്ങനെ.
ഇതുവരെ അതൊന്ന് ഇതിന് മുമ്പേ ചെയ്തിട്ടുണ്ട്, ഇന്റർവെൽ അക്കാദമിക്കിൻ്റെയും അവരതൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ ഹാ ഹാ ആ
പിന്നെ അത് ഞാനായിരുന്നു ഓൺ വോയിസ് കൊടുത്തത്.
ആ
അപ്പോൾ ഇനി അതെല്ലാം കൂടി ഒന്ന് ട്രൈ ചെയ്യണം.
ട്രൈ ചെയ്യണം. ഓക്കെ, അതൊക്കെയാണ് ഫ്യൂച്ചർ പ്ലാൻസ്. എന്തൊക്കെയാണ്?
ഫ്യൂച്ചർ പ്ലാൻസ് ഇപ്പോൾ കൂടുതൽ വരുന്നത് മോം ആൻഡ് ഡോക്ടർ ഇതിലാണ്.
കോംബോ.
ഇൻസ്റ്റയിൽ
അങ്ങനെ ഞാനും ഒരു സെലിബ്രിറ്റി.
ഒരുപാട് കോംബോ വരുന്നുണ്ട്. പേടി തന്നെയാണ് വരുന്നത്. കോംബോ ചെയ്തുതരുമോ, കോംബോ
ഇതിപ്പോ ലാഭായല്ലോ
ഈ ഡ്രസ്സ് പോലും ഇന്റർവ്യൂ അല്ല, ഇപ്പം ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം കൊണ്ട് എനിക്കൊരു പേജ് അയച്ചു തന്നതാ.
കൊളാബായിട്ട്. ആ
തട്ടം പൊട്ടിക്കെന്ന് പറഞ്ഞൊരു പേജ് 1 ഡേ കൊണ്ട് എനിക്ക് അയച്ചു തന്നതാ.
ആ ആ അയച്ചാ
പിന്നെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാടുണ്ട്. ഇപ്പോൾ കോംബോ വരുന്നുണ്ടെങ്കിൽ പെയ്ഡ് തരുന്നുണ്ട്.
ഒരുപാട് പേരുണ്ട്.
പക്ഷേ കോംബോ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ആ ഹാ ആ, വേറെ ആളെടുക്കണല്ലോ.
വേറെ ആളെടുക്കണം. കാരണം എൻ്റെ വീട്ടിൽ 2 സിസ്റ്റേഴ്സ്, ഉമ്മ, ഞാനേ ഉള്ളൂ.
ആ ആ
എൻ്റെ ഇത്താത്തയോ അനിയത്തിയല്ല, ഇത്താത്ത തന്നെ ഏട്ടത്തി തന്നെ കൂടുതൽ വീഡിയോസ് എല്ലാം എടുത്തിരുന്നത്.
ഓക്കെ
അപ്പോൾ പിന്നെ നമ്മളെല്ലാവരും ഫാമിലി ആയിട്ട് വീഡിയോ എടുക്കാൻ പുറത്ത് പോകണം.
ഓക്കെ, വീഡിയോ ടൈം
മോളത് മാത്രമാകുമ്പോൾ ഞാൻ എടുത്താൽ മതി.
എടുത്താൽ മതി.
അതുകൊണ്ടാണ് കോമ്പോ ഞാൻ കൂടുതൽ ഇതാക്കാത്തത്. ഇപ്പം പക്ഷെ കുറച്ചൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി മാറി മാറി ആരാന്നുള്ളത് ചിലപ്പോ രണ്ടാളും കൂടി പേജായിട്ട് മാറും. ഓക്കെ, അങ്ങനെ. അപ്പൊ എന്തൊക്കെയാണ് ഇതിൽ വന്നിട്ടൊരു പോസിറ്റീവ്സും നെഗറ്റീവ്സും പറയാനാണെങ്കിൽ എന്തൊക്കെയാണ് പറയണ്ടാവുക?
പോസിറ്റീവ് എന്ന് പറയാൻ തലശ്ശേരി, എൻ്റെ നാട് തലശ്ശേരിയാണ്. ഞാനിപ്പോൾ നമ്മൾ തലശ്ശേരിക്കാരാ.
നമ്മൾ ചിലപ്പോ നിങ്ങൾക്ക് മനസ്സിലാവാത്ത പോലെ നമ്മൾ സംസാരിക്കൂ.
അതന്നെ, നമ്മളാടെ പോ ഇവിടെ പോന്നെല്ലാം പറയും.
ആ
ഞാൻ ഇപ്പൊ തലശ്ശേരി പോയപ്പോൾ പിന്നെ ഞാനും എടുത്ത് ഒരു ഫാൻസി കയറി. അപ്പം ഫാൻസി കയറിയ സമയത്ത് പിന്നെ അവർ ഭയങ്കരമായിട്ട് പരിചയമുള്ളവരെ സംസാരിക്കുന്നത്.
ആ
അവർ പറഞ്ഞ ആ മോക്കെല്ലാം കൊടുക്ക് യാറല്ലേ. ഇപ്പൊ പുറത്ത് പോയാൽ പിന്നെ എല്ലാവരും തിരിച്ചറിയുന്നുണ്ട് തലശ്ശേരിയിൽ.
അതല്ലേ ഞാൻ ആരോട് ചോദിച്ചത്? മോളോടാണോ ചോദിച്ചേ? ഞാൻ ചോദിച്ചില്ലേ പുറത്തു പോകുമ്പോ അറിയുന്നുണ്ടോ?
ആ പുറത്ത് പോകുമ്പോൾ കൂടുതലും അറിയുന്നുണ്ട്.
ആ
വീഡിയോ എടുക്കാൻ പോയാൽ എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കുക. പക്ഷെ ഇത്രത്തോളത്തിന് ഞാൻ ഇതുവരെ അറിയില്ല കേട്ടാ.
ആ അറിയില്ല.
ഞാൻ നെട്ടി പോയോ അറിയാവോ, ഓക്കെ ഓക്കെ.
ആ,
അതൊരു പോസിറ്റീവ് തന്നെയാണ്. കാരണം മോളെ പുറത്ത് പോകുമ്പോൾ എല്ലാവരും യാറാന്നൊക്കെ വന്ന് ഫോട്ടോ എടുക്കുമ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമാണ്.
ഭയങ്കര സന്തോഷം. ആ, അപ്പം ഫ്യൂച്ചറിൽ ഇങ്ങനെ എന്താ പറയുക, നോർമലി നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ആക്റ്റീവ് ആവുന്ന സമയത്ത് മെയിനായിട്ട് എല്ലാവരും ചോദിക്കുന്ന കാര്യം ഫിലിമിലേക്ക് താല്പര്യമുണ്ടോ, ഫിലിമിലേക്ക് അഭിനയിക്കാൻ പോകാൻ താല്പര്യമുണ്ടോ, അതിന് വേണ്ടിയിട്ട് ആണ് ഇൻസ്റ്റഗ്രാം കൊണ്ടുപോകുന്നത് അങ്ങനെ പറയും.
അവർക്ക്
അപ്പോൾ ഇത് യാരൊക്കെ എങ്ങനെയാ ഫിലിമിലേക്ക് നിങ്ങൾക്ക് അഭിനയിപ്പിക്കാൻ താല്പര്യമുണ്ടോ?
യാറനാ ഇപ്പം ഷോർട്ട് ഫിലിംസ് വന്നിട്ട് ഞാൻ അയച്ചിട്ടില്ല.
ഷോർട്ട് ഫിലിംസോ അല്ലെങ്കിൽ ആ
അത് ഇഷ്ടക്കുറവ് ഇഷ്ടക്കൂടുതലും ഉണ്ടോന്നല്ല.
ഒന്നുമല്ല.
ഇപ്പം വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ ചെറുതല്ലേ, കൊണ്ടുപോയി വീഡിയോ എടുക്കുമ്പോൾ തന്നെ ചില സമയത്ത് ഇവക്ക് മടി തോന്നാറുണ്ട്, ഉള്ളതുപോലെ പറയാം.
ഉം. ആ ആ.
അപ്പം ഞാൻ വേണ്ടാന്ന് പറയാറുണ്ട്, കൂടുതൽ സ്ട്രെസ്സൊന്നും കൊടുക്കാറില്ല.
ഉം. ഇല്ല
പിന്നെ അതിന് കൊണ്ടുപോയി അതൊന്നും ഇപ്പം എൻ്റെ മൈൻഡിലില്ല സത്യം പറഞ്ഞാൽ.
ഇല്ല. ഓക്കെ
ഇനി ഫ്യൂച്ചറിൽ ഫിലിം വന്നാൽ ഇപ്പോൾ ഓപ്പണായിട്ട് പറയാൻ ഇല്ല എന്നാണ്.
ഓക്കെ. അപ്പം ഇനി മാറുകയാണെങ്കിൽ മാറട്ടെ, ഇല്ലെങ്കിൽ വേണ്ട,
മാറിയേക്കാം, നമ്മുടെ തീരുമാനങ്ങൾ എപ്പോൾ വേണമെങ്കിൽ മാറിയേക്കാല.
മാറാം.
നമ്മുടെ സാഹചര്യം അനുസരിച്ചിട്ട് നമ്മളെല്ലാം മാറ്റാൻ.
അതെ അതെ, പ്ലാൻ ഇല്ല.
ഇപ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കുന്ന ഇല്ല.
വേറെ എന്തെങ്കിലും ചാൻസസ് ഒക്കെ വന്നിട്ടുണ്ടോ?
വേറെ മഴവിൽ മനോരമ ചാനലിന് ഒരു ചിരി ബമ്പർ ചിരി, അതിലാണ് ചാൻസ് വന്നത്.
ആ, മറ്റേ സ്റ്റാൻഡപ്പ് കോമഡി അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി.
ആ അതെ, സത്യം പറഞ്ഞ ഓറ് കുറേ വിളിച്ചിനി. ഒരു പിന്നെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഒരു അക്ഷയ് പിന്നെ നമ്പറൊക്കെ കൊടുത്തു, അങ്ങനെ എന്തോ പേര്.
അത് ഇൻസ്റ്റഗ്രാം കണ്ടിട്ട് ആ ആ
പിന്നെ സെൽഫ് മോളൊരു സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ അയക്ക്.
ആ ആ.
ഞാൻ അപ്പം പറഞ്ഞു മോള് അന്നേരം 4 വയസ്സായിരുന്നു. പിന്നെ മോള് സംസാരിക്കും, എനക്ക് അത്ര ഇതില്ല, ഞാൻ വീഡിയോസ് എടുക്കുന്ന പോലെയല്ല.
ഉം, ഉം,
അപ്പം പറഞ്ഞു നമുക്ക് നോക്കാം.
ഉം.
ഞാൻ ഇതുവരെ വീഡിയോ വരെ അയച്ചു കൊടുത്തിട്ടില്ല.
ആക്ച്വലി അത് നല്ലൊരു ഇതായിരിക്കും എനിക്കൊന്ന് കുറച്ചും കൂടി റീച്ച്, ഇപ്പം ഇൻസ്റ്റഗ്രാമിൽ തന്നെ കുറച്ചും കൂടി റീച്ച് വരാനും അത് നമുക്ക് നല്ലൊരു പോയിന്റ് ആയിരിക്കും അത് ചെയ്ത് കഴിയുകയാണെങ്കിൽ എന്നുള്ളത്.
ആ ഒരുപാട് പേര് പറയുന്നുണ്ട്.
ഇവിടെ കുറേ പേര് വന്നതും അവിടുത്തെ ഷോ കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് കുറേ പേര് ഇന്റർവ്യൂസ് എടുക്കാൻ വന്നിട്ടുള്ളത്.
ആ ആ ഞാൻ നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അതിപ്പോഴും പെൻഡിങ്.
ചിലപ്പോൾ ഈ സ്റ്റാൻഡപ്പ് കോമഡി ഒക്കെ ചിലപ്പോൾ ബൈഹാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ പോയിട്ട് സംസാരിക്കാൻ.
ആ എനിക്കും പിന്നെ ഇവള് പഠിക്കോ, നമ്മുടെ ഈ കൊളാബ്സിന്റെ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന പോലെ അല്ലല്ലോ ഇത്, അതിൻ്റെ ഒരു ടെൻഷനാണ്.
അതല്ല ടെൻഷൻ
അതുകൊണ്ട് ഞാൻ പിന്നെ ആ ഭാഗമൊന്നും ചിന്തിച്ചിട്ടില്ല.
ശ്രദ്ധിച്ചിട്ടില്ല.
ഇപ്പോൾ കൊളാബ്സ് ചെയ്യുന്നു, വാങ്ങുന്നു, ചെയ്യുന്നു, വീഡിയോ ഇടുന്നു.
അതാണ് ഇപ്പോഴത്തെ ഒരു ലൈഫ്.
ഇപ്പം തന്നെ അനിയത്തിൻ്റെ കല്യാണമായിട്ട് ഞാൻ കുറച്ച് ബ്രേക്ക് എടുത്തിരുന്നു വീഡിയോസ് ഇടാൻ. പക്ഷെ എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിനി, എന്താ എന്താ കുറച്ചാ ബ്രേക്ക് എടുത്തിട്ടുള്ളൂ, ഒരു 2 വീക്സ് അങ്ങനെ.
എവിടെ പോയി?
എന്താ വീഡിയോ ഇടാത്തേ? അപ്പം അത്രയും ആൾക്കാർ ഒരു ഇത് തരുന്നുണ്ട്, സ്നേഹം തരുന്നുണ്ട്.
ആ.
ഇതിന് മുന്നേ ബ്രേക്ക് എടുത്തിട്ട് ഞാൻ 1 ഇയർ ബ്രേക്ക് എടുത്തിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് 24K ഫോളോവേഴ്സാണ്.
ഉം. ആ.
ഇപ്പോൾ ഒരു 4 മാസം 5 മാസമാണ് ആക്റ്റീവായത്.
ആ.
അതാണ് ഇപ്പോൾ 48-ൽ എത്തിയിട്ടുള്ളത്.
ഓക്കെ. 49 ആയിന്ന്.
49 ആയിട്ടുണ്ട്.
നയനല്ലേ? ഞാൻ നോക്കിയപ്പോ 9 ആയിരുന്നു.
ഇത്ര പെട്ടെന്നാണ് ഇങ്ങനെ ആയത്.
ആയത്. അപ്പൊ സ്കൂളിലൊക്കെ എങ്ങനെയാ എല്ലാരും ഒരു അഭിപ്രായം എന്തെങ്കിലും പറയാറുണ്ടോ?
സ്കൂള് പഠിക്കുന്ന അൽബീറിലാണ്, ധർമ്മടം അൽബീറിലാണ് പഠിക്കുന്നത്.
ആ. ഉം.
അവിടെ ചേർത്താൻ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ അഡ്മിഷൻ എടുക്കാൻ പോയപ്പോൾ തന്നെ യാറനെ മനസ്സിലായി, ഇത് ഇൻസ്റ്റാഗ്രാമിലെ യാറയല്ലേന്ന്.
ആ. തന്നെ?
ആ അവിടുത്തെ ഒരു ഞാൻ പറഞ്ഞ
ആ. ആ. പക്ഷെ അപ്പൊ അത്ര ഫോളോവേഴ്സ് ഇല്ല ഉണ്ടാ?
കുറച്ച് നാട്ടുകാർക്കെങ്കിലും അറിയാന്നുള്ളൊരു ഇത് എനിക്ക് വന്ന് 20K കഴിഞ്ഞിരുന്നു.
അറിയാ. ആ. ആ. ആ.
പിന്നെ സ്കൂളിൽ നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്.
ആ സ്കൂളിലൊന്ന്
സ്കൂളിൽ എങ്ങനെ മറ്റേ പ്രോഗ്രാംസിനൊക്കെ?
എന്റെ സ്കൂളിലെ പ്രോഗ്രാംസിൻ്റെ വീഡിയോയിൽ ഞാൻ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ആ.
മണവാട്ടി ഡാൻസ്, ഒപ്പനേൻ്റെ അതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ആ, ഒപ്പനേന്റെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ. അപ്പൊ വീട്ടിലിങ്ങനെ സൈലന്റ് ഒന്നും അല്ല അല്ലേ ആള്?
വീട്ടിലാള് ഭയങ്കര ജഗജില്ലാടിയാ.
അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇതിലൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പൊ ആള് ആദ്യമായിട്ടൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തതിന്റെ ഒരു ടെൻഷനിലാണ് അല്ലേ?
വീട്ടിലെ ഏട്ടത്തീൻ്റെ മോനുണ്ട്, ആൾ ഇവളെക്കാളും ചെറുതാ, 2 വയസ്സാ, 2.5 വയസ്സ്.
അല്ല. ആ. ആ.
അവരുമായിട്ട് then
okay. അപ്പൊ ആദ്യമായിട്ട് ഇന്റർവ്യൂ ചെയ്തതിന്റെ ഒരു എന്തായിരിക്കും?
ആദ്യമായിട്ട് ഇന്റർവ്യൂ ചെയ്തതിൻ്റെ ഒരു ഇതാ.
നമ്മൾ അടുത്ത ഇന്റർവ്യൂവിൽ അടിപൊളിയായിട്ട് സംസാരിക്കും അല്ലേ? ഞാൻ ഇവിടെ എന്തിനാ ചോദിച്ചാൽ ഇത് മാത്രമേ പറയുള്ളൂ. ഇനി കുറച്ചും കൂടി സംസാരിച്ച് ഞാൻ ഒന്നും കൂടി ഇന്റർവ്യൂ എടുക്കാം, അതും പറ്റൂലേ? ഇത് ടി വിയിൽ വരുമ്പോ പറയൂ അന്നയോ അന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നല്ലേനു എന്ന് പറയും. എല്ലാരും വന്ന് ചോദിക്കുമല്ലോ എന്താ സംസാരിക്കാനേന്ന്. ഞാനൊന്നും ചോദിക്കുന്നില്ല, അപ്പളേക്കേ ഇല്ല ഇല്ല പറയാണ്.
നിറക്കിരിക്കെ.
അപ്പം thank you for coming. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ നല്ലോണം സംസാരിക്കോ? ഓക്കെ. അപ്പൊ എന്തായാലും വന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. കുറെ ട്രാവലൊക്കെ ചെയ്ത് വന്നതാന്നറിയാം.
ആ thank you പറ.
Thank you so much. Thank you. Bye bye പറയ്.
Okay, thank you, bye പറ.